അഴിയൂർ കല്ലാമലയിൽ ആരോഗ്യ പ്രവർത്തകരെന്ന വ്യാജേനയെത്തി വീട്ടമ്മയെ ആക്രമിച്ച് 5 പവന്റെ സ്വർണമാല കവർന്ന കേസിലെ പ്രതികൾക്ക് 7 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു കോടതി. താമരശ്ശേരി കാഞ്ഞിരത്തിങ്കൽ അർജുൻ, വാണിമേൽ കൊടിയോറ പടിഞ്ഞാറെ വാഴച്ചാണ്ടിയിൽ സന്ദീപ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. കോഴിക്കോട് സെക്കൻഡ് അഡീഷണൽ സബ് കോടതി ജഡ്ജി R വന്ദനയാണ് ശിക്ഷ വിധിച്ചത്. 2021 കോവിഡ് കാലത്താണ് കേസിനാസ്പദമായ സംഭവം. ഉച്ചയോടെ കല്ലാമലയിലെ ദേവികൃപയിൽ സുലഭയുടെ വീട്ടിൽ ആരോഗ്യ പ്രവർത്തകരെന്ന വ്യാജേന പ്രതികൾ എത്തുകയായിരുന്നു. വാക്സിൻ എടുക്കാനുള്ള ടോക്കനു വേണ്ടി പഞ്ചായത്തിലെത്തണമെന്ന് സുലഭയുടെ ഭർത്താവ് രവീന്ദ്രനെ അറിയിച്ചു. രവീന്ദ്രൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഉടനെ പ്രതികൾ വീട്ടിൽ കയറി സുലഭയെ ആക്രമിച്ച് കഴുത്തിലെ ആഭരണം കവരുകയും ചെയ്തു. വീട്ടിലുണ്ടായിരുന്ന ലോഹവിഗ്രഹം ഉപയോഗിച്ച് സുലഭയെ പ്രതികൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. പരിക്കേറ്റതിനെ തുടർന്ന് ഇപ്പോൾ സുലഭയ്ക്ക് ഇടത് കണ്ണിന് കാഴ്ച കുറവാണ്. 2021 മാർച്ച് 19-നായിരുന്നു സംഭവം. ഏപ്രിൽ 3-ന് പ്രതികൾ പിടിയിലായി. സംഭവ സമയത്ത് മാസ്കും തൊപ്പിയും ധരിച്ചാണ് പ്രതികൾ എത്തിയത്. വിരലടയാളം പതിയാതിരിക്കാൻ ഗ്ലൗസും ധരിച്ചിരുന്നു. കല്ലാമലയിലെയും അഴിയൂരിലെയും ഒട്ടേറെ CCTV ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. സംഭവം നടന്ന വീട്ടിൽ ഒരു CCTV camera ഉണ്ടായിരുന്നെങ്കിലും പ്രവർത്തിക്കുന്നില്ലെന്നാണ് കരുതിയത്. സൈബർ സെൽ പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ദൃശ്യം ലഭിച്ചു. ഇത് നിർണായകമായി. കുഞ്ഞിപ്പള്ളി ടൗണിലെ ക്യാമറയിൽ നിന്ന് കിട്ടിയ വ്യക്തമായ ചിത്രം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും വടകരയിലെ ലോഡ്ജിൽ നിന്ന് പിടിയിലായത്. അന്നത്തെ ചോമ്പാല ഇൻസ്പെക്ടർ ശിവൻ ചോടോത്തിന്റെ നേതൃത്വത്തിൽ SIമാരായ KV Umesh, CH Gangadharan, KP Rajeevan, Sethumadhavan, ASIമാരായ സുനിൽദാസ്, യൂസുഫ്, പോലീസുകാരായ VV Shaji, K Nishanth, Varun തുടങ്ങിയവരാണ് കേസ് അന്വേഷിച്ചത്. വടകര DYSP Musa Vallikkadan അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചു. കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ ചോമ്പാല പോലീസ് സ്റ്റേഷൻ SI ആയിരുന്ന KV ഉമേഷാണ്. അഡ്വക്കേറ്റ് റോബിൻസ് തോമസ്, അഡ്വക്കേറ്റ് കലാറാണി എന്നിവരാണ് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായത്.
നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.